നിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവിന് മുന്നിൽ നിൽക്കുകയാണോ? ഒരു തീരുമാനമെടുക്കേണ്ട നിർണായക നിമിഷം. പക്ഷെ എന്തോ ഒരു മടി, ഒരു ആശയക്കുഴപ്പം, നിന്റെ കാലുകൾ മുന്നോട്ട് ചലിക്കാത്തതുപോലെ. എന്താണ് നിന്നെ തടയുന്നത്? ഒരു പുതിയ ജോലി, ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു വ്യക്തിപരമായ മാറ്റം, എന്ത് തന്നെയാണെങ്കിലും തീരുമാനങ്ങളെടുക്കാൻ ശക്തി വേണം. ചാണക്യന്റെ വിവേകവും തന്ത്രങ്ങളും നമുക്ക് വഴികാട്ടിയാകും. Village Light ഇന്റെ ഇന്നത്തെ എപ്പിസോഡിൽ തീരുമാനങ്ങളെടുക്കാനുള്ള പത്ത് പ്രധാന തടസ്സങ്ങളും അവ മറികടക്കാനുള്ള വഴികളും ഏതൊക്കെയാണ് എന്ന് ആചാര്യ ചാണക്യന്റെ പഠനങ്ങളെ അടിസ്ഥാനമാക്കി വിശകലനം ചെയ്യുകയാണ്. ഒന്നാമത്തെ തടസ്സം അറിവുകളുടെ അഭാവമാണ്. ഒരു ജോലി മാറണോ, ഒരു കോഴ്സ് തിരഞ്ഞെടുക്കണോ, പക്ഷെ എന്തോ ഒരു മങ്ങല്. നിനക്ക് എന്താണ് വേണ്ടതെന്നോ എന്താണ് സാധ്യമെന്നോ വ്യക്തമല്ല. എന്താണ് പ്രശ്നം? വിവരങ്ങളുടെ കുറവ്. ആവശ്യമായ വിവരങ്ങളില്ലാത്തപ്പോൾ മനസ്സൊരു ഇരുട്ടുമുറിയിൽ അകപ്പെട്ടതുപോലെ ആശയക്കുഴപ്പത്തിലാകും. ഒരു ബിസിനസ് തുടങ്ങണോ എന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് മാർക്കറ്റിനെ കുറിച്ച് എന്തറിയാം, റിസ്കുകൾ എന്താണ്, ഇത്തരം ചോദ്യങ്ങൾ മനസ്സിനെ തളർത്തും. എന്താണ് വഴി? വിവരങ്ങൾ ശേഖരിക്കുക. ഇന്റർനെറ്റ്, വിദഗ്ധർ, സുഹൃത്തുക്കൾ. നിന്റെ കയ്യിൽ ഒരുപാട് ഉറവിടങ്ങളുണ്ട്. ഒരു കടലാസ് എടുത്ത് നിനക്കറിയേണ്ട കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്യൂ. ചെലവ്, അവസരങ്ങൾ, റിസ്കുകൾ. ചാണക്യൻ പറഞ്ഞതുപോലെ അറിവാണ് ശക്തിയുടെ താക്കോൽ. ഒരു മുപ്പത് മിനിറ്റ് ഗവേഷണം നിന്റെ മനസ്സിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരും. ഇന്ന് തന്നെ ആദ്യ ചുവട് വയ്ക്കൂ. ഒരു വിവരം ശേഖരിക്കൂ. നിന്റെ തീരുമാനം കൂടുതൽ വ്യക്തമാകും. രണ്ടാമത്തെ തടസ്സം ഓപ്ഷനുകളുടെ ആധിക്യമാണ്. ഒരു പുതിയ ഫോൺ വേണം, പക്ഷെ അൻപത് മോഡലുകൾ, ഓരോന്നിനും നൂറുകണക്കിന് ഫീച്ചറുകൾ. ഒരു കോഴ്സ് തിരഞ്ഞെടുക്കണം, data science, M B A, ഏതാണ് കൂടുതൽ നല്ലത്? ഒരുപാട് ഓപ്ഷനുകൾ ഉള്ളപ്പോൾ മനസ്സൊരു കടൽ തീരത്തലഞ്ഞതുപോലെ തളർന്നു പോകും. ഇതിനെ ചോയ്സ് ഓവർലോഡ് എന്ന് വിളിക്കുന്നു. നിന്റെ തലച്ചോറിന് ഒരേ സമയം എല്ലാം പ്രോസസ്സ് ചെയ്യാൻ കഴിയുകയില്ല. ഫലം, നീ ഒന്നും തിരഞ്ഞെടുക്കാൻ കഴിയാതെ കുഴങ്ങും. പരിഹാരം ഓപ്ഷനുകൾ കുറയ്ക്കുക എന്നുള്ളതാണ്. നിന്റെ പ്രധാന ആവശ്യങ്ങൾ എന്താണ്? ഒരു ഫോൺ വേണമെങ്കിൽ ബജറ്റ്, ക്യാമറ, ബാറ്ററി, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം നോക്കൂ. ഒരു കോഴ്സിന് നിന്റെ താല്പര്യവും ഭാവി ലക്ഷ്യവും മാനദണ്ഡമാക്കൂ. ബാക്കി ഒഴിവാക്കൂ. ഒരു ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവൻ വിജയിക്കും. ഒരു പേപ്പറിൽ മൂന്ന് നാല് ഓപ്ഷനുകൾ മാത്രം എഴുതൂ. നിന്റെ മനസ്സ് ലഘുവാകും. ഇന്നൊരു മാനദണ്ഡം തീരുമാനിക്കൂ. നിന്റെ പാത വ്യക്തമാകും. മൂന്നാമത്തെ തടസ്സം പരാജയ ഭയമാണ്. നിന്റെ മനസ്സിൽ ഒരു വലിയ ചോദ്യമുയരാം: ഈ തീരുമാനം തെറ്റാണെങ്കിൽ എൻ്റെ ജോലി, പണം, സമയം എല്ലാം നഷ്ടപ്പെടുമോ എന്ന്. പരാജയ ഭയം നിന്റെ മനസ്സിനെ ഒരു ഇരുമ്പ് കൂട്ടിൽ പൂട്ടിയിടും. ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നഷ്ടമുണ്ടായാൽ എന്ന ചിന്ത ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനമെടുക്കണം, പക്ഷെ തെറ്റായാൽ എന്ന ഭയം. ഈ ഭയം നിന്നെ സ്തംഭനാവസ്ഥയിലെത്തിക്കും. പക്ഷെ പരാജയം ഒരു അവസാനമല്ല, ഒരു പാഠമാണ്. ചെറിയ തീരുമാനങ്ങളിൽ നിന്ന് തുടങ്ങൂ. ഒരു പുതിയ ഹോബി, ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റ്, ഒരു സംഭാഷണം. ഓരോ ചുവടും നിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. തോമസ് എഡിസൺ നമുക്ക് ചിന്തിക്കുവാൻ കഴിയുന്നതിലും തവണ പരാജയപ്പെട്ടാണ് ബൾബ് കണ്ടുപിടിച്ചത്. ചാണക്യൻ പറഞ്ഞതുപോലെ ധൈര്യമാണ് ജീവിതത്തിന്റെ അടിത്തറ. ഇന്നൊരു ചെറിയ തീരുമാനമെടുക്കൂ. ഒരു പുസ്തകം വായിക്കുക, ഒരു കോഴ്സിന് രജിസ്റ്റർ ചെയ്യുക. നിന്റെ ധൈര്യം നിന്നെ മുന്നോട്ട് നയിക്കും. നാലാമത്തെ തടസ്സം മറ്റുള്ളവരുടെ സ്വാധീനമാണ്. നീ ഈ ജോലി മാറേണ്ട, സുരക്ഷിതമല്ല എന്ന് നിന്റെ അമ്മ പറയുന്നു. ഈ കോഴ്സ് എടുക്കൂ, ഇപ്പോൾ ഇതിനാണ് ഡിമാൻഡ് നിന്റെ സുഹൃത്ത് പറയുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കുമ്പോൾ നിന്റെ സ്വന്തം ശബ്ദം നഷ്ടപ്പെടുന്നു. നിന്റെ ജീവിതം, നിന്റെ സ്വപ്നങ്ങൾ, പക്ഷെ മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ നിന്നെ തളർത്തുന്നു. ഈ ബാഹ്യ ശബ്ദങ്ങൾ നിന്റെ വിവേകത്തെ മറയ്ക്കും. നിന്റെ ജീവിതം നിന്റേതാണ്. സ്വന്തം മൂല്യങ്ങളും ആഗ്രഹങ്ങളും എന്താണെന്ന് ഒരു കടലാസിൽ എഴുതൂ. ഉപദേശം കേൾക്കൂ, പക്ഷേ അന്തിമ തീരുമാനം നിന്റേത് മാത്രമായിരിക്കണം. ഒരു ശാന്തമായ സ്ഥലത്തിരുന്ന് എനിക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കൂ. സ്വന്തം ബുദ്ധിയിൽ വിശ്വസിക്കുന്നവൻ മാത്രം സ്വതന്ത്രനാണ് എന്നാണ് തന്ത്രശാസ്ത്രം പഠിപ്പിക്കുന്നത്. ഇന്നൊരു ചെറിയ തീരുമാനം. നിന്റെ ഇഷ്ടമുള്ള ഒരു റെസ്റ്റോറന്റ് തിരഞ്ഞെടുക്കുക. സ്വന്തമായി തിരഞ്ഞെടുക്കൂ. നിന്റെ ശബ്ദം ഉയർത്താൻ തുടങ്ങൂ. അഞ്ചാമത്തെ തടസ്സം വൈകാരിക അസ്ഥിരതയാണ്. നിന്റെ മനസ്സൊരു കൊടുങ്കാറ്റിൽപ്പെട്ടതുപോലെ. സമ്മർദ്ദം, ഉത്കണ്ഠ അല്ലെങ്കിൽ വിഷാദം മൂലം ഒരു തീരുമാനമെടുക്കേണ്ട സമയത്ത് മനസ്സ് പറയുന്നു, ഇപ്പോൾ വേണ്ട, ഞാൻ തയ്യാറല്ല എന്ന്. ഒരു ജോലി ഇന്റർവ്യൂവിന് പോകണോ? ഒരു റിലേഷൻഷിപ്പിൽ സംസാരിക്കണോ? വൈകാരിക അസ്ഥിരത നിന്റെ വിവേകത്തെ മങ്ങിക്കുന്നു. ഈ അവസ്ഥയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് അപകടകരമാണ്. ഒന്ന് ശാന്തമാകൂ. നിന്റെ മനസ്സിനൊരു ഇടവേള നൽകൂ. അഞ്ച് മിനിറ്റ് ശ്വസന വ്യായാമം, ഒരു ചെറിയ നടത്തം, അല്ലെങ്കിൽ ഒരു ധ്യാന സെഷൻ. ശാന്തമായ മനസ്സ് ശരിയായ പാത കാണിച്ചു തരുന്നു. ഒരു കപ്പ് ചായ എടുത്ത് ഒരു ശാന്തമായ സ്ഥലത്തിരിക്കൂ. നിന്റെ ചിന്തകൾ വ്യക്തമാകും. ഇന്ന് മനസ്സിനെ ശാന്തമാക്കുന്ന ഒരു ചെറിയ കാര്യം തിരഞ്ഞെടുക്കൂ. ഒരു പാട്ട് കേൾക്കൂ, ഒരു ഡയറി എഴുതൂ. ശാന്തമായ മനസ്സ് നിന്റെ ഏറ്റവും വലിയ സഖിയാണ്. ആറാമത്തെ തടസ്സം ലക്ഷ്യങ്ങളുടെ അവ്യക്തതയാണ്. നിനക്കെന്താണ് വേണ്ടത്? ഒരു ജോലി, ഒരു യാത്ര, അതോ സ്വന്തമായി ഒരു ബിസിനസ്? എനിക്ക് എന്തോ വേണം, പക്ഷെ എന്തെന്ന് വ്യക്തമല്ല. ഈ അവ്യക്തത തീരുമാനമെടുക്കലിനെ അസാധ്യമാക്കും. ലക്ഷ്യങ്ങളില്ലാത്ത നിന്റെ മനസ്സ് ഒരു കപ്പൽ പോലെയാണ്, വഴിയറിയാതെ അലയുന്നു. ഒരു കോഴ്സ് തിരഞ്ഞെടുക്കണോ? ഒരു ജോലി മാറണോ? ലക്ഷ്യമില്ലെങ്കിൽ എല്ലാം ആശയക്കുഴപ്പത്തിലാകും.
നിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്? ഒരു കടലാസ് എടുത്ത് അഞ്ചു വർഷം കഴിഞ്ഞ് നിന്നെ എവിടെ കാണണം എന്നെഴുതൂ. ഹ്രസ്വകാല, ദീർഘകാല ലക്ഷ്യങ്ങൾ വേർതിരിക്കൂ. ഓരോ ഓപ്ഷനും ഈ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലക്ഷ്യമാണ് വഴികാട്ടി. ഇന്ന് പത്ത് മിനിറ്റ് എടുത്ത് ഒരു ലക്ഷ്യമെഴുതൂ. ഒരു ചെറിയ സ്വപ്നം പോലും മതി, നിന്റെ പാത വ്യക്തമാകും. ഏഴാമത്തെ തടസ്സം മുൻഗണനകളുടെ അഭാവമാണ്. നിന്റെ മുന്നിൽ മൂന്ന് ഓപ്ഷനുകൾ: ഒരു ജോലി, ഒരു ബിസിനസ്, ഒരു കോഴ്സ്. പക്ഷെ എന്താണ് നിന്റെ മുൻഗണന? എല്ലാം നല്ലതാണ്, പക്ഷേ എന്താണ് ഏറ്റവും പ്രധാനം? ഈ അവ്യക്തത തീരുമാനത്തെ കുഴപ്പിക്കും. മുൻഗണനകളില്ലാതെ നിന്റെ മനസ്സ് ഒരു ബസാർ പോലെയാണ്. എല്ലാം ഒരുപോലെ തോന്നും, പക്ഷെ ഒന്നും തിരഞ്ഞെടുക്കാൻ കഴിയില്ല. ഒരു ഗുണദോഷ ലിസ്റ്റ് തയ്യാറാക്കൂ. ഓരോ ഓപ്ഷന്റെയും ഗുണങ്ങൾ, ദോഷങ്ങൾ. നിന്റെ ജീവിതത്തിൽ അത് എന്ത് മാറ്റം വരുത്തും? എഴുതൂ. വിവേകത്തോടെ തൂക്കി നോക്കുന്നവൻ വിജയിക്കും എന്നാണ് തന്ത്രം. ഒരു ഓപ്ഷന് ഒന്ന് മുതൽ പത്ത് വരെ സ്കോർ നൽകൂ. നിന്റെ മുൻഗണന വ്യക്തമാകും. ഇന്നൊരു ചെറിയ തീരുമാനത്തിന് നിന്റെ അടുത്ത യാത്ര എവിടേക്കെന്ന് ഒരു ലിസ്റ്റ് തയ്യാറാക്കൂ. നിന്റെ വിവേകം നിന്നെ നയിക്കും. എട്ടാമത്തെ തടസ്സം അമിത വിശകലനമാണ്. നിന്റെ മനസ്സൊരു കമ്പ്യൂട്ടർ പോലെ എല്ലാ ഓപ്ഷനും നൂറ് തവണ വിശകലനം ചെയ്യുന്നു. ഈ ജോലി എടുത്താൽ പക്ഷെ മറ്റൊന്ന് മെച്ചമല്ലേ? അതോ ഇത് വേണോ? ഈ അമിത ചിന്ത തീരുമാനത്തെ വൈകിപ്പിക്കും, അവസരങ്ങൾ നഷ്ടമാക്കും, നിന്റെ ഊർജം തളരും. ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ മൂന്ന് മാസം ചിന്തിച്ച് അവസാനം ഒന്നും ചെയ്യാതിരിക്കുന്നത് പോലെ. നിന്റെ തീരുമാനത്തിനൊരു സമയപരിധി വയ്ക്കൂ. ആവശ്യത്തിന് നല്ല ഓപ്ഷൻ തിരഞ്ഞെടുക്കൂ. സമയോചിതമായ തീരുമാനം ശത്രുവിനെ പോലും തോൽപ്പിക്കും എന്നാണ് ചാണക്യന്റെ മന്ത്രം. ഒരു ഓപ്ഷൻ ഇരുപത്തിനാല് മണിക്കൂർ ചിന്തിക്കൂ, പിന്നെ തിരഞ്ഞെടുക്കൂ. ഇന്നൊരു ചെറിയ തീരുമാനം. നിന്റെ അടുത്ത ഡിന്നർ എന്താണ്? ഒരു മണിക്കൂറിനുള്ളിൽ തീരുമാനിക്കൂ. നിന്റെ വേഗത നിന്റെ ശക്തിയാണ്. ഒൻപതാമത്തെ തടസ്സം ആത്മവിശ്വാസക്കുറവാണ്. ഞാനെടുക്കുന്ന തീരുമാനം ശരിയാകുമോ? എനിക്കിത് ചെയ്യാൻ കഴിയുമോ? ഈ സംശയം നിന്റെ മനസ്സിനെ പിന്നോട്ട് വലിക്കും. ആത്മവിശ്വാസക്കുറവ് തീരുമാനമെടുക്കലിനെ സ്തംഭിപ്പിക്കും. ഒരു പുതിയ ജോലിക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ ഞാൻ യോഗ്യനല്ല എന്ന ചിന്ത. ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ എനിക്ക് പറ്റുമോ എന്ന ഭയം. നിന്റെ മുൻകാല വിജയങ്ങൾ ഓർക്കൂ. ഒരു പരീക്ഷയിൽ വിജയിച്ചതോ ഒരു പ്രശ്നം പരിഹരിച്ചതോ. നിന്റെ ശക്തി നിന്റെ അനുഭവങ്ങളിലാണ്. ചെറിയ തീരുമാനങ്ങളിൽ നിന്ന് തുടങ്ങൂ. ഒരു പുസ്തകം വായിക്കുക, ഒരു മീറ്റിംഗിൽ സംസാരിക്കുക. സ്വന്തം ശക്തിയിൽ വിശ്വസിക്കുന്നവൻ മാത്രം മുന്നോട്ടു പോകുന്നു എന്നാണ് തന്ത്രം. ഇന്നൊരു ചെറിയ തീരുമാനം, നിന്റെ ഇഷ്ടമുള്ള ഒരു പ്രവർത്തനം എടുക്കൂ. നിന്റെ ആത്മവിശ്വാസം വളരും. പത്താമത്തെ തടസ്സം ബാഹ്യ സമ്മർദ്ദമാണ്. നിന്റെ കുടുംബം പറയുന്നു നിനക്ക് ഈ ജോലി മതി, സുരക്ഷിതമാണ് എന്ന്. സമൂഹം പറയുന്നു ഇപ്പോൾ എല്ലാവരും ഡാറ്റാ സയൻസ് പഠിക്കുന്നു എന്ന്.
ഈ ബാഹ്യ സമ്മർദ്ദങ്ങൾ നിന്റെ സ്വന്തം ആഗ്രഹങ്ങളെ മറയ്ക്കും. നിന്റെ ജീവിതം, നിന്റെ സ്വപ്നങ്ങൾ, പക്ഷെ മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ നിന്നെ തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് വലിക്കും. നിന്റെ ആഗ്രഹങ്ങൾക്ക് മുൻഗണന നൽകൂ. ഒരു ശാന്തമായ സ്ഥലത്തിരുന്ന് എന്റെ ഹൃദയം എന്താണ് പറയുന്നത് എന്ന് ചോദിക്കൂ. ആവശ്യമെങ്കിൽ ഒരു നിഷ്പക്ഷ വ്യക്തിയോട്, ഒരു കൗൺസിലറിനോടോ സുഹൃത്തിനോടോ സംസാരിക്കൂ. നിന്റെ ഹൃദയത്തിന്റെ ശബ്ദമാണ് യഥാർത്ഥ വഴികാട്ടി. ഇന്നൊരു ചെറിയ തീരുമാനം സ്വന്തമായി എടുക്കൂ. കൂടുതൽ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള കഴിവിനെ വളർത്തിക്കൊണ്ടുവരൂ. നിർണായക ഘട്ടങ്ങളിൽ സുധീരവും ശക്തവുമായ തീരുമാനമെടുക്കുവാൻ ക്രമേണ നിങ്ങൾ പ്രാപ്തരായിത്തീരും. Village Light ഇന്റെ ഇന്നത്തെ എപ്പിസോഡ് ഗുണകരമായി തീർന്നുവെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ട എല്ലാ സ്നേഹിതർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.